കോന്നി പുനലൂർ റോഡിൽ കൂടൽ ഇഞ്ചപ്പാറ ജംഗ്ഷനിൽ കാർ ക്രാഷ് ബാരിയറിലേക്ക് ഇടിച്ചു കയറി അമ്മയ്ക്കും മകനും ദാരുണാന്ത്യം. തമിഴ്‌നാട് മാർത്താണ്ഡ സ്വദേശികളായ വാസന്തി (50 വയസ്സ്), മകൻ വിപിൻ എന്നിവരാണ് മരിച്ചത്. മാലിദ്വീപിലേക്ക് പോയ മകൻ സുമിത്തിനെ യാത്രയാക്കി വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങി വരുമ്പോഴാണ് കുടുംബം സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. വാസന്തിയുടെ ഭർത്താവ് സുരേഷ്, ബന്ധു സിബിൻ എന്നിവർക്കും അപകടത്തിൽ പരിക്കേറ്റു. വാഹനം ഓടിച്ചിരുന്ന വിപിനെ കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. പരിക്കേറ്റവരെ കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ പത്തനാപുരം മുതൽ കുമ്പഴ വരെ വാഹനാപകടം പതിവാകുന്നു. നിരവധി ആളുകളാണ് മരണപ്പെടുന്നത്. വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് സംബന്ധിച്ച റോഡ് നിർമ്മാണ ചുമതലയുള്ള KSTPയോട് കോന്നി MLA കഴിഞ്ഞിടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. റോഡ് നിർമ്മാണത്തിലെ അപാകതയാകാം വാഹനങ്ങൾ അടിക്കടി അപകടപ്പെടുന്നതിന് കാരണമെന്ന് സംശയിക്കുന്നു. വാഹനങ്ങളുടെ അമിത വേഗം നിയന്ത്രിക്കാൻ ഇവിടെ സംവിധാനവുമില്ല. News bureau, Pathanamthitta.